നമസ്കാരം. കേരളത്തിൻ്റെ വടക്കൻ ജില്ലകളിൽ ഹവാല ഇടപാടുകൾ വീണ്ടും വലിയ ഗുരുതരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഹവാല ഇടപാടുകൾക്ക് പേര് കേട്ട ജില്ലകളാണ് കേരളത്തിൻ്റെ വടക്കൻ ജില്ലകൾ. നമുക്കറിയാം, വടക്കൻ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശങ്ങളിലും അടക്കം ഈ ഹവാല ലിങ്കുകൾ കേരളത്തിൻ്റെ വടക്കൻ ജില്ലകൾക്കുണ്ട്. Malappuram ത്ത് നിന്നും കഴിഞ്ഞ ദിവസം ഒരു യുവാവ് ഹവാല ഇടപാടുമായി പോകുന്ന അല്ലെങ്കിൽ ഹവാല പണവുമായി പോകുന്നതിനിടെ പിടിയിലായിട്ടുണ്ട്. ഈ ഒരു വാർത്തയാണ് ഇപ്പോൾ വീണ്ടും വടക്കൻ കേരളത്തിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം ഹവാലയും കുഴൽപ്പണവുമെല്ലാം വീണ്ടും സജീവമാകുന്നു എന്ന വാർത്തയ്ക്ക് അടിസ്ഥാനം. അതായത് ഈ യുവാവ് കാറിൽ രേഖകളൊന്നുമില്ലാതെ ഏതാണ്ട് 20 ലക്ഷം രൂപയുടെ കുഴൽപ്പണവുമായിട്ടാണ് യാത്ര ചെയ്തത്. സംശയം തോന്നാതിരിക്കാനായി വഴിയിൽ പോലീസ് പരിശോധനയിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകാതിരിക്കാനായി ഇയാൾ ചെയ്തത് ഇയാളുടെ കുടുംബത്തെ കൂട്ടി യാത്ര ചെയ്തു എന്നുള്ളതാണ്. കാറിൽ കുഴൽപ്പണവുമായി യാത്ര ചെയ്യുമ്പോൾ ഭാര്യയെയും 3 കുഞ്ഞുമക്കളെയും ഇയാൾ ഒപ്പം കൂട്ടിയിരുന്നു എന്നുള്ളതാണ്. താനൂർ സ്വദേശിയായ മുഹമ്മദ് ഹാഷിം എന്ന ഒരു ചെറുപ്പക്കാരനാണ് ഇന്നലെ പോലീസിൻ്റെ കസ്റ്റഡിയിലായത്. പോലീസിന് കിട്ടിയ രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഈ റൂട്ടിൽ പരിശോധന നടത്തിയിരുന്നു. പക്ഷേ ഈ പരിശോധനയിൽ കുട്ടികളുമായി വന്നതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ ഹാഷിം രക്ഷപ്പെടുമായിരുന്നു. പക്ഷേ പരിശോധനയ്ക്കായി വാഹനം കൈകാണിക്കുന്ന സമയത്ത് വാഹനം നിർത്താതെ പോവുകയും പിന്നീട് സംശയത്തിന് ഇടയാക്കുകയും ചിറ്റൂർ പോലീസിനെ വിവരമറിയിക്കുകയും പോലീസ് തടഞ്ഞു നിർത്തി പിന്നീട് വാഹനം കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. ഈ വാഹനത്തിൽ നടത്തിയ വിശദമായ പരിശോധനയിൽ രഹസ്യ അറയിൽ നിന്നാണ് 20 ലക്ഷം രൂപയോളം കണ്ടുകിട്ടുന്നത്. ഈ രീതിയിൽ പുതിയ അടവുകൾ എടുത്തുകൊണ്ട് അല്ലെങ്കിൽ പുതിയ രീതിയിൽ പോലീസിനെ കബളിപ്പിച്ചുകൊണ്ടുള്ള ഹവാല ഇടപാടുകൾ, കോടിക്കണക്കിന് രൂപയുടെ ഹവാല ഇടപാടുകൾ കേരളത്തിൽ നടക്കുന്നുണ്ട് എന്നാണ് ഇൻ്റലിജൻസ് ഏജൻസികൾ നൽകുന്ന സൂചന. ഇത് കണ്ടെത്താൻ പോലീസ് ഏജൻസികൾക്ക് സാധാരണഗതിയിൽ സാധിക്കാറില്ല. കാരണം അത്രമാത്രം സാധാരണമായ യാത്രയായിരിക്കും. ഇപ്പോൾ ഈ ഉദാഹരണം തന്നെ എടുത്താൽ കുടുംബത്തോടൊപ്പമുള്ള യാത്രയായിരുന്നു. ഒരുപക്ഷെ ഹാഷിം ഈ വാഹനത്തിന് കൈ കാണിക്കുമ്പോൾ വാഹനം നിർത്തിയിരുന്നുവെങ്കിൽ ഈ ഹവാല ഇടപാട് പിടിക്കപ്പെടുമായിരുന്നില്ല. ഈ രീതിയിൽ പോലീസിനെ കബളിപ്പിക്കുന്ന ധാരാളം അടവുകൾ ഉപയോഗിച്ചുകൊണ്ട് മാഫിയ സംഘങ്ങൾ, ഹവാല കുഴൽപ്പണ മാഫിയ സംഘങ്ങൾ ഇടപാടുകൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഈ അടുത്ത കാലത്തായി മറ്റൊരു ഇൻ്റലിജൻസ് റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. അതായത് നിരോധിക്കപ്പെട്ട അല്ലെങ്കിൽ പിൻവലിച്ച 2000 രൂപയുടെ നോട്ടുകൾ ഒരു റെസീറ്റാക്കിക്കൊണ്ട് ഒരു രസീതിയാക്കിക്കൊണ്ട് ഇപ്പോൾ വളരെ സുരക്ഷിതമായ രീതിയിൽ ഹവാല കുഴൽപ്പണ ഇടപാടുകൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ 2000 രൂപയുടെ നോട്ടുകൾ ഏതാണ്ട് 97% മാത്രമേ RBIയിൽ തിരിച്ചു വന്നിട്ടുള്ളൂ. 3% നോട്ടുകൾ ഇനിയും തിരിച്ചു വരാനുണ്ട്. അത് എന്തുകൊണ്ടാണ് ആളുകൾ ഈ നോട്ട് ബാങ്കിൽ കൊടുത്ത് അത് മാറാത്തത് എന്നൊരു അന്വേഷണം കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നടത്തിയിരുന്നതാണ്. ഒരു ഫിനാൻഷ്യൽ ഇൻ്റലിജൻസ് യൂണിറ്റ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയിരുന്നു. ഈ അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ ഒരു റെസിപ്റ്റായിട്ട് ഈ 2000 രൂപയുടെ നോട്ടുകൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഒരു 2000 രൂപ നോട്ടിന് ഹവാല കുഴൽപ്പണ മാഫിയ സംഘങ്ങൾ കൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന തുക എന്നത് 5 ലക്ഷം രൂപയാണ്. ഒരു 5 ലക്ഷം രൂപ മുംബൈയിലെ ഹവാല ഏജന്റിനെ ഏൽപ്പിക്കുമ്പോൾ 2000 രൂപയുടെ ഒരു നോട്ട് ഈ പറയുന്ന ആൾക്ക് കൈമാറുന്നു. ഈ നോട്ട് ആയിരിക്കും മുംബൈയിൽ നിന്നും കേരളത്തിലേക്ക് യാത്ര ചെയ്യുക. ഈ നോട്ട് കേരളത്തിലെ ഏതെങ്കിലും ഒരു ഏജന്റിന്റെ കയ്യിൽ കൊടുക്കുമ്പോൾ 5 ലക്ഷം രൂപ ഇയാൾക്ക് കിട്ടുന്നു. അങ്ങനെയാണ് ഇന്ത്യയിലെ നഗരങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്ക് ഹവാല പണം യാത്ര ചെയ്യുന്നത് എന്ന ഒരു വിവരവും നേരത്തെ പുറത്തു വന്നിരുന്നതാണ്. ഇതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഹവാല ഇടപാടുകൾ, കുഴൽപ്പണ ഇടപാടുകൾ കേരളത്തിൽ സജീവമാകുന്നു. ഈ കുഴൽപ്പണ ഇടപാടുകൾ നടത്തുന്ന മാഫിയ സംഘങ്ങൾ ധാരാളം യുവാക്കളെ അടക്കം ഇതിൽ വലിയ രീതിയിലുള്ള ആകർഷകമായ കമ്മീഷൻ ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, കേസിൽ പെട്ടാലും അത് അത്രയധികം ബലക്കുന്ന കേസല്ല, രാഷ്ട്രീയ സ്വാധീനമുണ്ട് എങ്കിൽ അതിൽ നിന്നും രക്ഷപ്പെട്ടു പോകാൻ സാധിക്കും എന്നൊക്കെയുള്ള ഒരു സാഹചര്യമുണ്ട്. ഉദാഹരണത്തിന് ഇന്നലെ പിടിയിലായ മുഹമ്മദ് ഹാഷിമിന് തന്നെ ഇതിനു മുന്നേയും ഹവാല ഇടപാട് നടത്തിയ ഇതിൽ നടത്തിയ കേസുമായി ബന്ധപ്പെട്ട് ധാരാളം കേസുകൾ അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ രീതിയിൽ നിയമത്തെ കബളിപ്പിച്ചുകൊണ്ട്, പോലീസിനെ കബളിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ ഹവാല മാഫിയ സംഘങ്ങൾ, കുഴൽപ്പണ മാഫിയ സംഘങ്ങൾ സജീവമാകുന്നു എന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, റിവേഴ്സ് ഹവാലയ്ക്കും കേരളം പേരെടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. രാജ്യത്തിനകത്തു നിന്നും പുറത്തേക്ക് പണം കടത്തുന്നത് കർശനമായി തന്നെ നിരോധിച്ചിട്ടുണ്ട്. ഏതെങ്കിലും നിയമപരമായ ആവശ്യങ്ങൾക്ക്, ഉദാഹരണത്തിന് പുറത്ത് കുട്ടികൾ പഠിക്കുന്നുണ്ട്, രാജ്യത്തിന് പുറത്ത് പഠിക്കുന്ന കുട്ടികൾക്ക് മാതാപിതാക്കൾ അവരുടെ ചെലവിനുള്ള തുക, അവരുടെ യൂണിവേഴ്സിറ്റി ഫീസിനുള്ള തുക, ഇതൊക്കെ മാത്രമാണ് അയക്കാൻ സാധിക്കുക. അതുതന്നെയും ധാരാളം നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. പക്ഷേ അങ്ങനെ സാധാരണഗതിയിൽ രാജ്യത്തിനകത്തു നിന്നും പുറത്തേക്ക് പണം കടത്തുന്നത് അത്ര എളുപ്പമല്ല, അത് നിയമവിരുദ്ധം കൂടിയാണ്. പക്ഷേ റിവേഴ്സ് ഹവാല കേരളത്തിൽ നിന്നും വ്യാപകമായി പുറത്തു കടക്കുന്നു. ഈ പണം ഉപയോഗിച്ചുകൊണ്ട് വിദേശത്ത് താമസിക്കുന്ന പ്രവാസികൾക്ക് വായ്പ കൊടുക്കുകയും കൊള്ളപ്പലിശ തട്ടുകയും ഒക്കെ ചെയ്യുന്ന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ രീതിയിൽ കിട്ടാക്കടങ്ങളാകുന്ന ആളുകളെ നാട്ടിൽ വരുമ്പോൾ തട്ടിക്കൊണ്ടുപോകുന്ന സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഈ അടുത്ത കാലത്തും അത്തരത്തിലുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അത് തീർച്ചയായും ഈ കേരളത്തിൽ, പ്രത്യേകിച്ചും വടക്കൻ കേരളത്തിലെ സംസ്ഥാനങ്ങളിൽ ഹവാല ഇടപാട് നടത്തുന്ന മാഫിയ സംഘങ്ങൾ സജീവമാകുന്നുവെന്നും സ്വർണ്ണക്കടത്ത് പോലെ തന്നെ ഹവാലയ്ക്കും കേരളം വലിയ രീതിയിൽ പേര് കേൾക്കുന്നു എന്നുമുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.